ഗസയ്ക്ക് സഹായവുമായി പുറപ്പെടുകയും നടുക്കടലിൽ വെച്ച് ഇസ്രായേൽ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്ത madleen കപ്പലിലേക്കാണ് ലോകശ്രദ്ധ മുഴുവൻ. greta thunbergിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗ സംഘമാണ് ഇത്തരത്തിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാവേണ്ടി വന്നത്. ഈ യാനത്തിന് തെരഞ്ഞെടുത്ത യാത്രാ കപ്പലിന്റെ പേരോ യാഡ്ലി. എന്നാലോ അങ്ങനെ ഒരു പേര് വരാൻ കാരണക്കാരിയായ വനിതയെക്കുറിച്ച് പുറം ലോകത്തിന് അറിയുന്നതോ വളരെ കുറച്ച്. ഗസയിലെ ഏക മത്സ്യത്തൊഴിലാളി വനിതയായ madleen കുലാബാണ് അവർ. കടൽ രൂപപ്പെടുത്തിയെടുത്ത ജീവിതം, നഷ്ടങ്ങളെ നേരിടാനുള്ള കരുത്ത്. ഇസ്രായേൽ ഉപരോധം ആരംഭിച്ച അന്നു മുതൽ കുടുംബത്തെ പോറ്റാൻ വേണ്ടി മുപ്പത് വയസ്സുകാരിയായ madleen കടലിലേക്ക് ഇറങ്ങിത്തിരിച്ചു. പ്രാദേശിക മാർക്കറ്റിൽ വിൽക്കാൻ കഴിയുന്ന മത്സ്യം കടലിൽ നിന്ന് പിടിച്ചായിരുന്നു ആ കുടുംബത്തിന്റെ ഉപജീവനം. അതിജീവനത്തിന് ഇറങ്ങി പുറപ്പെട്ട അവരുടെ ജീവിതത്തെ കൂടുതൽ ദുഷ്കരമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ വ്യോമാക്രമണത്തിൽ മാഡ്ലീന് പിതാവിനെ നഷ്ടപ്പെട്ടു. നാലാമത്തെ കുഞ്ഞിനെ ഒൻപത് മാസം ഗർഭിണിയായിരുന്ന മാഡ്ലീനും കുടുംബവും നുസൈറത്തിലേക്ക് പലായനം ചെയ്തു. വേദന സംഹാരിയോ വൈദ്യസഹായമോ ഇല്ലാതെ ദുരിതപൂർണമായി തീർന്നൊരു പ്രസവത്തിന്റെ കഥ കൂടി മാഡ്ലീന് പറയാനുണ്ട്. കിടക്കകൾ ലഭ്യമല്ലാതിരുന്നതിനാൽ തന്നെ പ്രസവശേഷം ഉടൻ തന്നെ ആശുപത്രി വിടാൻ നിർബന്ധിതയായവർ. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഇസ്രായേൽ കുടിയൊഴിപ്പിച്ചവരെ തിരികെ മടങ്ങാൻ അനുവദിച്ചപ്പോൾ തകർന്നടിഞ്ഞ തങ്ങളുടെ വീടുകളിലേക്ക് അവർ തിരിച്ചെത്തി. തകർന്നടിഞ്ഞ വീട്ടിലേക്ക് തിരിച്ചെത്തിയെങ്കിലും കടലുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി കഴിഞ്ഞെന്ന് വരില്ല. ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിച്ച മുഴുവൻ സംഭരണശാലയും ഒരു ജീവിതത്തിന്റെ ഫലം മുഴുവനെയും ഇസ്രായേൽ നശിപ്പിച്ചുവെന്ന് madleen വിലപിക്കുന്നു. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക greta thunberg, French European Parliament അംഗം റിമ ഹസൻ എന്നിവരുൾപ്പെടെ പന്ത്രണ്ട് ആക്ടിവിസ്റ്റുകളെ വഹിച്ചുകൊണ്ടുപോയ madleen എന്ന് പേരിട്ടിരിക്കുന്ന കപ്പൽ ഓർമ്മിപ്പിക്കുന്നത് ധീരയായ ഈ വനിതയുടെ ജീവിതത്തെ കൂടിയാണ്. എന്നാൽ ഐറിഷ് ആക്ടിവിസ്റ്റായ സുഹൃത്ത് വഴിയാണ് madleen കപ്പലിനെ കുറിച്ച് അറിയുന്നത്. ഇതിൽ അഭിമാനവും ഒപ്പം ഗസയ്ക്കൊപ്പം നിലയുറപ്പിക്കുന്ന ഈ പ്രവർത്തകരോട് നന്ദിയും അവർ അറിയിക്കുന്നു.